ഹലോ, ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു ഷോപ്പിംഗ് വ്ലോഗായിട്ടാണ്. അപ്പോൾ കുറച്ച് നാളായല്ലേ ഷോപ്പിംഗ് വ്ലോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മളിന്നൊരു ഷോപ്പിംഗ് വ്ലോഗാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടി വി എമ്മിൽ തന്നെ ആ, രാമചന്ദ്രൻ ഷോറൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്യാറ്റിൻകരയിലുള്ള രാമചന്ദ്രൻ്റെ പുതിയ ഷോറൂമാണ്. അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ കുറവായിട്ടുള്ള ആ അടിപൊളി ഷോറൂമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറുമ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ എല്ലാം വാങ്ങിക്കാറുണ്ടല്ലേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ സ്കൂളിലൊക്കെ പിള്ളേരെയൊക്കെ ആക്കിയിട്ട് ഞാൻ ഉമ്മച്ചിയായിട്ടാണ് നമ്മൾ ബസ്സിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ബസ്സിലിരിപ്പാണ്. സ്കൂൾ ടൈം കഴിഞ്ഞതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു ബസ്സിൽ. അപ്പോൾ നമ്മുടെ ആ, ശ- നമ്മുടെ പോകേണ്ട സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി. അപ്പോൾ ആദ്യം തന്നെ ബാക്ക് പാക്ക് അവരൊന്ന് ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ള സാധനമൊക്കെ നമ്മളെടുത്ത് ജസ്റ്റ് ഒന്ന് വെളിയിൽ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അവൾ അവർ ബാക്ക് പാക്ക് ഇതാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ തിരിച്ച് പോകുമ്പോഴേ ഓപ്പൺ ചെയ്ത് തരുള്ളൂ. കയറിയ പാടെ തന്നെ ആ കണ്ണി കണ്ട ടോപ്പൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഡ്രസ്സൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ. ആ, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് കയറുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. നമ്മൾ മിൻഹയ്ക്ക് ഒരു സ്കേർട്ടിൻ്റെ യൂണിഫോമിൻ്റെ സ്കേർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കട്ട് പീസ് മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ കയറിയ പാടെ തന്നെ ഞാൻ ആ ഒരു ഫ്രണ്ടിൽ കയറുന്ന പാടെ തന്നെ എല്ലാ ഐറ്റംസും ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻറ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പലാസയുടെ ഈ ഒരു ആ, നമ്മുടെ ഒരു എംബ്രോയിഡറി ജസ്റ്റ് ഒരു സീക്വൻസ് ഒക്കെ വരുന്ന ഒരു പാൻറ്റാണ് ഫുള്ളായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു ഫോർട്ടി നയൻ റുപ്പീസാണ് കേട്ടോ. ടു ഫോർട്ടി നയനിന് നല്ല അഫോർഡബിൾ പ്രൈസിനാണുള്ളത്. അതിൽ ഒരുപാട് ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്, ഒത്തിരി ഷെയ്ഡ്സ് ഒക്കെ. അപ്പോൾ അതിൽ ഞാൻ ഒരു വൈറ്റ് ആ ഒരു പാൻറ്റ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല, ഇറങ്ങുമ്പോൾ എന്താവോ എന്തോ. അങ്ങനെ കുറേ ഇതൊരു പാർട്ടി വെയർ ടോപ്പാണ്. ഇത് വന്നിട്ട് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ്. ഫുൾ റെഡിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ പാൻസും ഷോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചടുത്തായിട്ട് തന്നെ നമ്മുടെ ഫാൻസി ഷോപ്പ് നമ്മുടെ ഐറ്റംസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ഫാൻസിയുടെ ആ ഒരു ഐറ്റംസ്, വളകളും കുറേ മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു വള വന്നിട്ട് ടു ഫോർട്ടി നയൻ റുപ്പീസാണ്. രണ്ട് പീസസ് വരുന്നത്. നമുക്ക് ബോർഡറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കുറേ വളകളൊക്കെ ഉണ്ട്, സ്റ്റോൺ ടൈപ്പ്. അപ്പോൾ അങ്ങനെ ആ, മേടിക്കാനല്ല, ജസ്റ്റ് നോക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. നോക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കിയതാണ്, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഞാൻ ജസ്റ്റ് ഒന്ന് വളകളൊക്കെ ജസ്റ്റ് നോക്കുന്നുണ്ട്. ഈ ഒരു വള വന്നിട്ട് ഫോർ തേർട്ടി റുപ്പീസാണ് കേട്ടോ. ഫോർ തേർട്ടിയുടേതാണ്. അതെന്തോ ഒരു സ്റ്റോൺ ടൈപ്പിൽ വരുന്നൊരു ബാങ്കിളാണ്. പിന്നെ കുട്ടീസിനൊക്കെ വേണ്ടിയിട്ടുള്ള കുറേ ഐറ്റംസൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കിയിട്ടുണ്ട്. കുറേ ആ, കമ്മലൊക്കെ ഇരിപ്പുണ്ട്, കുറച്ച് വെറൈറ്റി വെറൈറ്റി കമ്മലൊക്കെ.
പിന്നെ കുറേ പിന്നെയും വളകളുണ്ട്. അപ്പോൾ മിൻഹയ്ക്കും ഹംനയ്ക്കും ഒരു വള മേടിക്കാമെന്ന് വിചാരിച്ചു, ഇങ്ങനെ ഒരു സ്റ്റോൺ ടൈപ്പിൽ. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് റേറ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കളറും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം മേടിക്കുന്നില്ല. അപ്പോൾ ഇനി കുറേ നമുക്കിങ്ങനെ കണ്ണിൽ കാണുമ്പോഴേ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കുന്നുണ്ട് എന്താണ് മേടിക്കേണ്ടത്, മേടിക്കാൻ വന്ന കാര്യമൊക്കെ മറന്നുപോയി എന്താണ് മേടിക്കേണ്ടതെന്ന്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുകയാണ്. എനിക്ക് ഈ ഫാൻസി ഐറ്റംസിൻ്റെ അടുത്ത് വന്നാൽ തന്നെ എനിക്ക് കൺഫ്യൂഷനാണ്. അപ്പോൾ ഈ ഒരു സംഭവം കൊള്ളാമല്ലേ, ജസ്റ്റ് ഒരു മിറർ വരുന്നത് നമുക്കിപ്പോൾ ബാഗിൽ അങ്ങനെയൊക്കെ കൊണ്ടു നടക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാനൊരു ഒന്ന് രണ്ട് കോമ്പൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു കോമ്പ് മേടിക്കണമെന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കിഡ്സിന് വേണ്ടിയിട്ടൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റിയതാണ്. വൺ സിക്സ്റ്റി റുപ്പീസാണ്. അപ്പോൾ മിൻഹ വന്നിരുന്നെങ്കിൽ ഇതെല്ലാം അവൾ വാരിയെടുത്തേനെ. അപ്പോൾ ഇത് വന്നിട്ട് ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ യൂണിക്കോണിൽ വരുന്ന ഒരു കോമ്പാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. കുറേ വെറൈറ്റി വെറൈറ്റി ഷെയ്ഡിലൊക്കെ കളേഴ്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കോമ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ കുഞ്ഞുങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ മിറേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോർട്ടി റുപ്പീസാണ്. ഫോർട്ടി, തേർട്ടി ഫൈവ്, തേർട്ടി അങ്ങനെയൊക്കെയാണ് കോമ്പിൻ്റെ റേറ്റൊക്കെ. കോമ്പല്ല, സോറി, മിററിൻ്റെ റേറ്റൊക്കെ. പിന്നെ വന്നിട്ട് ഇതുപോലത്തെ നമ്മുടെ ഹെയർ ബാൻഡ് പോലെ ചെയ്യാ, ഹെയർ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ കളർഫുൾ ഹെയർസാണ്. ഞാൻ ഇതിൽ ഓൾമോസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പിങ്കും ഒരു ബ്ലൂവും വന്നിട്ട്. അതിപ്പോഴും മിൻഹയ്ക്കുണ്ട്. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഹെയർ വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ ഹംനക്കുട്ടിക്ക് ഇന്നർ വെയേഴ്സ് എടുക്കാനാണ്. അപ്പോൾ ഇത് വന്നിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഈ ഒരു ഇന്നർ വെയർ വന്നിട്ട് ഈ ഒരു നമ്മൾ ഒന്ന് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. One hundred and hundred nought five ആണ് അതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ളത് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നല്ല ക്ലോത്താണ്, നമുക്കൊരു പിങ്ക് ഷെയ്ഡിലുള്ളത് കൂടി അങ്ങനെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുന്നത് എനിക്കൊരു പാർട്ടി വെയർ ചെരുപ്പ് മേടണമെന്ന് പറഞ്ഞിട്ട് കുറേ നാളുകൊണ്ട് നോക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ ഇവിടെ ചെരുപ്പിൻ്റെ നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ ചെരുപ്പിൻ്റെ സെക്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ എനിക്ക് പാകമാവുന്നത്, എനിക്കിഷ്ടപ്പെടുന്ന ഒന്നും എനിക്ക് പാകമാവുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു റെഡിലും ബ്ലാക്കിലും ഈ രണ്ടൊരു കളർ ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് നോക്കിയപ്പോഴും എനിക്ക് പാകമല്ലായിരുന്നു. അപ്പോൾ ഈ ഇത് വന്നിട്ട് ഞാൻ നോക്കി, ഇതും ചെറിയൊരു സൈസ് ഡിഫറൻസ് ഉണ്ട്. പക്ഷേ എനിക്കിട്ടപ്പോൾ ഭയങ്കര വലുതായിട്ടാണ് തോന്നിയത്. പിന്നെ ഹെവി ആ ഒരു സ്വീക്കൻസും കാര്യങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ അത് തിരിച്ചു വെച്ചു. പിന്നെ കുറേ ഉണ്ട്, നമുക്ക് ഫുള്ളായിട്ട് കാണുമ്പോൾ ഇതെന്താണ് എടുക്കേണ്ടതെന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. പിന്നെ നോർമൽ ചെരുപ്പൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാനിപ്പോൾ നോക്കുന്നത് ഒരു പാർട്ടി വെയർ ടൈപ്പാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വൈറ്റിൽ ഈ ഒരു സ്റ്റോൺ വരുന്ന ടൈപ്പ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഞാൻ കുറച്ച് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് വന്നിട്ട് Five hundred and ninety nine ആണ്. നമ്മൾ സിക്സ് ഹൺഡ്രഡ് അടുപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെരുപ്പിട്ടപ്പോഴാണ് എനിക്ക് കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. വേറെ എല്ലാ ചെരുപ്പും എനിക്ക് സൈസ് ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ ഒരേ കുറേ സമയം ഈ ഒരു ചെരുപ്പിൻ്റെ അടുത്തായിരുന്നു കേട്ടോ. ഈ ഒരു ചെരുപ്പിൻ്റെ സെക്ഷനിലായിരുന്നു ഞാൻ ഓരോ ചെരുപ്പും ഇട്ട് നോക്കി ഇട്ട് നോക്കി. പിന്നെ ഒന്നിട്ട് നോക്കി കഴിയുമ്പോഴേക്കും പിന്നെയും കൺഫ്യൂഷനാണ്. അപ്പോൾ ഉമ്മച്ചിയും ഒരു ചെരുപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിക്ക് ആ ഒരു ചെരുപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു ഗോൾഡ് ഷെയ്ഡിൽ വരുന്നത്. പിന്നെ വന്നിട്ട് ഈ ഒരു ഷൂ കേട്ടോ. ഈ ഒരു ഷൂ ഓപ്പൺ ഷൂ വന്നിട്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഇതൊന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. മറ്റു ചെരുപ്പിൻ്റെ വില വന്നിട്ട് നയൻ ട്വൻറ്റി നയൻ റുപ്പീസാണ്. പിന്നെ ഈ ഒരു വൈറ്റ് വന്നിട്ട് സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു ആ പച്ച കളർ ഷൂവിൻ്റെ അടുത്തൊന്നും മാറുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. അപ്പോൾ ഈ കുട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ പിടിച്ച് വലിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ അവോയ്ഡ് ചെയ്തു കേട്ടോ, ആ ഒരു ഗ്രീൻ ഷൂ വന്നിട്ട്. അപ്പോൾ കുറേ വെറൈറ്റി ഉണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വൈറ്റാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് ആ ഒരു ചെരുപ്പ് മേടിച്ചു കേട്ടോ. അപ്പോൾ മിൻഹയ്ക്ക് സ്കേർട്ട് വാങ്ങിക്കാനാണ് വന്നത്. അപ്പോൾ സ്കേർട്ട് വാങ്ങിക്കാൻ വന്നപ്പോൾ കണ്ടില്ലേ എന്തൊക്കെയാണ് മേടിച്ചതെന്ന്. അങ്ങനെ നമ്മൾ സ്കേർട്ടിൻ്റെ അളവൊക്കെ പറഞ്ഞു കൊടുത്തു. നേവി ബ്ലൂ ആണ്, അവൾക്ക് വെനസ്ഡേ യൂണിഫോമിന് കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ ആൾ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കൊടുത്ത് ബില്ലിംഗ് സെക്ഷനിൽ ഈ ഒരു സംഭവം കണ്ടു. സംഭവം ഈ ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ, അവർ ജസ്റ്റ് ഹാങ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മേടിച്ചില്ല. പിന്നെ നമ്മൾ ബിൽ പേ ബില്ലൊക്കെ ചെയ്തിട്ട് സാധനമൊക്കെ മേടിച്ചു. ആ ഒരു ഫ്ലോറിൽ നിന്ന് മേടിച്ച സാധനമൊക്കെ മേടിച്ചിട്ട് വീണ്ടും കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.